സിറ്റി റോഡ് ഇംപ്രൂവ്മെന്റ് പദ്ധതിയുടെ ഭാഗമായുള്ള കക്കാട് പള്ളിപ്രം മുണ്ടയാട് റോഡിന്റെ അലൈൻമെന്റ് പരാതിക്കാരുടെ ഭാഗം കേൾക്കാതെ നടപ്പാക്കാനുള്ള ശ്രമത്തിൽ പ്രതിഷേധിച്ച് ഭൂ ഉടമകളുടെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ ഓഫീസിന് മുൻപിൽ ധർണ്ണ നടത്തി. മേയർ മുസ്ലിഹ് മഠത്തിൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങി വെച്ചു. പക്ഷേ ഇതുവരെ പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞു, പക്ഷെ ഇതുവരെ പ്രവൃത്തി തുടങ്ങിയിട്ടുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ നമുക്കറിയാം, തെക്കി ബസാറിൽ നിന്നും അത് ഇവിടെ വരെ ട്രെയിനിങ് സ്കൂൾ വരെയുള്ള മേൽപ്പാലം, 150 കോടി രൂപ ചെലവഴിച്ചുള്ള വലിയ മേൽപ്പാലം തദ്ദേശ സ്ഥാപനം എന്ന രീതിയിൽ KANNUR കോർപ്പറേഷനുമായി യാതൊരു കാര്യവും ആലോചിക്കാതെ, പ്രത്യേകിച്ച് നഗരഹൃദയത്തിൽ വരുന്ന ഒരു മേൽപ്പാലം അതിന്റെ ഒരു ആലോചനയും നടത്താതെ, യഥാർത്ഥത്തിൽ നമ്മുടെ ബ്ലോക്ക് ഉണ്ടാകുന്നത് കൃഷ്ണമേനോൻ കോളേജ് പരിസരത്ത് നിന്നാണ്. അവിടെ നിന്ന് തുടങ്ങി മേലെ ചൊവ്വ അവസാനിക്കുന്ന ഒരു മേൽപ്പാലമായിരുന്നു മുൻ കാലഘട്ടങ്ങളിലൊക്കെ വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് മാറ്റിക്കൊണ്ട് ചില ആളുകളെ AKG hospital പോലെയുള്ള സംവിധാനങ്ങളെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ സൗത്ത് ബസാറിൽ നിന്നും തുടങ്ങി ഇവിടെ ട്രെയിനിങ് സ്കൂളിൽ സമാപിക്കുന്ന ചെറിയൊരു മേൽപ്പാലം.
കൊളേക്കര മുസ്തഫ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജീവൻ എളയാവൂർ, councillor A Umaiba, Sameer Pallipram, C Eramullan, Abunji Athirakam തുടങ്ങിയവർ സംസാരിച്ചു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.